നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാഹുല് ചന്ദ്രസേനൻ രൂപയുടെ വീട്ടിലേക്ക് കയറി പോവാണ്. ആ കാഴ്ച കണ്ടപ്പോ പ്രകാശന് ഒരു സത്യം മനസ്സിലായി. ഇവൻ കല്യാണി മോളെ ഇല്ലാതാക്കാന്ന് മെസ്സേജ് ഇട്ടാലും ഇവൻ ഇല്ലാതാക്കാൻ വന്നിരിക്കുന്ന ചന്ദ്രസേനൻ രൂപേനെയാണ്. അപ്പൊ അങ്ങനെയാണ് ഇവന്റെ കളികളൊക്കെ, ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ എല്ലാം പ്രകാശന് മനസ്സിലാവാണ്. പ്രകാശൻ പെട്ടെന്ന് തന്നെ കിരണിനെ ഫോൺ ചെയ്യുവാണ്. ഈ സമയത്ത് കിരൺ നോക്കിയപ്പോ പ്രകാശൻ, ഇയാൾ എന്തിനാ തന്നെ വിളിക്കുന്നത്, പ്രകാശനാണല്ലോ, ആ എടുത്തേക്കാം എന്ന് കരുതിയിട്ട് ഫോൺ എടുക്കുവാണ്. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, മോനെ ഞാൻ പറയുന്ന വ്യക്തമായിട്ട് കേൾക്കണമെന്ന് പറയാം. എന്താ എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ മോനെ ഒരു പ്രശ്നമുണ്ട്, മോന്റെ അച്ഛനും അമ്മയും കൊല്ലാനായിട്ട് ആ രാഹുൽ വീട്ടിനകത്തേക്ക് കയറി പോയിട്ടുണ്ട്. മോൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വരണമെന്ന് പറയണം. എന്താ പറഞ്ഞേ? ഞാൻ സത്യമോ മോനെ പറയണേ, ഞാൻ അയാളെ ഫോൺ ഫോളോ ചെയ്ത് വന്നതാ. ദേ ഞാൻ പറയാൻ സത്യമായിട്ടുള്ള കാര്യം, മോൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് കിരണിന് ഏകദേശ രൂപങ്ങളൊക്കെ പിടികിട്ടുവാണ്. കല്യാണിയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കല്യാണിക്ക് ചുറ്റും കാവലേർപ്പെടുത്തുമെന്നറിയാം. അപ്പൊ ആ ഗ്യാപ്പില് തന്റെ അച്ഛനും അമ്മേനെ ഇല്ലാതാക്കാണ്ട് രാഹുൽ വീട്ടിലേക്ക് ചെന്നിരിക്കുക. അങ്ങനെ കിരൺ എന്ത് ചെയ്യണം, പാഞ്ഞു പെറുക്കി നേരെ ചന്ദ്രസേനൻ രൂപയുടെ വീട് ലക്ഷ്യമാക്കി വരുവാണ്. ആ സമയത്ത് രാഹുൽ എന്ത് ചെയ്യണം, അകത്ത് കടന്നിട്ടുണ്ടായിരുന്നു. അകത്ത് കടന്നിട്ട് അവിടെ നോക്കി, അവിടെ ആരുമില്ലെന്നറിയാം. കുറച്ച് കഴിയുമ്പോഴേ അവർ വരുവുള്ളെന്നും അറിയാം. അങ്ങനെ നേരെ പോന്നെ ചന്ദ്രസേന്റെ ഒക്കെ ബെഡ്റൂമിലേക്കാണ്. അവിടെ വെച്ച് വേണം ചന്ദ്രസേനൻ രൂപേനെ തീർക്കാനായിട്ട് എന്നൊരു കണക്കൂട്ടലോട് കൂടിയിട്ട് രാഹുൽ ആ മുറി കയറി ഇങ്ങനെ പാത്തിരിക്കുവാണ്. ആ സമയം കിരൺ പാഞ്ഞു പെറുക്കി നേരെ രൂപയുടെയൊക്കെ വീടിന്റെ മുന്നിലേക്ക് വരുമ്പോഴത്തേനും ഈ സമയം പ്രകാശൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പ്രകാശനാണെങ്കിൽ ഓട്ടക്കാരനോട് പറഞ്ഞു കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓട്ടക്കാരൻ ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നീട് പ്രകാശൻ പൈസ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെയിറ്റ് ചെയ്യാൻ ചേട്ടാ എന്നൊക്കെ പറഞ്ഞാൽ ആ പുള്ളിക്കാരനവിടെ വെയിറ്റ് ചെയ്തു. കിരൺ ഇറങ്ങി വന്നിട്ടപ്പത്തേനും പ്രകാശന് ഓടി അങ്ങോട്ട് കിരണിന്റെ അടുത്തേന്ന് ചെന്നിട്ട് പറഞ്ഞു, മോനെ എത്രയും പെട്ടെന്ന് അകത്തേക്ക് ചെല്ല്, അവിടെ നിന്റെ അച്ഛനും അമ്മയും കൊല്ലാൻ തയ്യാറെടുത്ത് രാഹുൽ നിൽക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ കിരൺ ഓർത്തു, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലല്ലോ, അച്ഛനും അമ്മയും ഇങ്ങോട്ട് എത്തിയിട്ടില്ലോ, പിന്നെ എങ്ങനെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ചിലപ്പോ ഒരു പക്ഷെ അവര് വരുമ്പോ അവരെ തീർക്കാനായിട്ടായിരിക്കും കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ആ സമയം പ്രകാശം പറഞ്ഞു, മോനെ നീ എന്നെ അവിശ്വസിക്കില്ല, ഞാൻ പറയാൻ സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, നിങ്ങളാ രാഹുലിന്റെ കൂടെ ആയിരുന്നല്ലോ, രാഹുലുമായിട്ട് ചേർന്ന് നടത്തുന്ന നാടകമാണോ അത് എന്ന് ചോദിക്കണം. ഒരിക്കലും അല്ല മോനെ, ഞാൻ രാഹുലിന്റെ കൂടെ നിന്നെന്നുള്ള ശരി തന്നെയാ. അത് പക്ഷേങ്കിൽ അവന്റെ ഓരോ നീക്കങ്ങൾ മനസ്സിലാക്കാൻ വേണ്ട, അല്ലാതെ ഒരിക്കലും അവനോടൊപ്പം ഒത്തുപോകാൻ വേണ്ടല്ല ഞാൻ നിന്നത്. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, ഞാൻ എന്തിനാ മോനെ കള്ളത്തരം പറയണേ? പിന്നെ എൻ്റെ കല്യാണി മോളെ വകവരുത്താനെന്നുള്ള പേരിൽ അവൻ ഇങ്ങോട്ടേക്ക് വന്നത് അവന് വേറൊരു ദുരുദ്ദേശം കൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശനോട് പറഞ്ഞു, അല്ല നിങ്ങൾ അറിഞ്ഞു കാണൂല കല്യാണിക്ക് മെസ്സേജ് വന്നല്ലേ നിൽക്കുക. അതെ അതൊക്കെ എനിക്കറിയാം മോനെ, അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. പക്ഷെ ഇപ്പം നിന്റെ അച്ഛനും അമ്മയും വകവരുത്താനായിട്ടാ വന്നിരിക്കുന്നത്. ആദ്യം നിന്റെ അച്ഛനെ വകവരുത്തിയിട്ട് നിന്റെ അമ്മേനെയും കൂടെ തീർത്ത് കളയാനായിട്ട് രാഹുൽ വന്നിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒരു കാര്യം മനസ്സിലായി, ഇത് അയാൾ മനഃപൂർവ്വം ഒരുക്കിയ ട്രാപ്പ് തന്നെയാണ് രാഹുല്. കല്യാണി ഇല്ലാതാക്കാനെന്നും പറഞ്ഞിട്ട് തന്റെ അച്ഛനും അമ്മയും ഇല്ലാതാക്കാൻ വന്ന പിന്നീട് കിരണൊന്നും നോക്കിയില്ല. കിരൺ അങ്ങനെ അങ്ങോട്ട് പോയി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഫ്രണ്ട് കഥ അടച്ചു കിടക്കുന്നു. അപ്പൊ ഇയാൾ എങ്ങനെയാ പോലും അകത്ത് കിടന്നേ? കിരണിന്റെ കയ്യിൽ സ്പെയർ കീ ഉണ്ടായിരുന്നു. കിരൺ അത് വെച്ച് കതക് തുറന്ന് നേരെ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ അവിടെ ഒന്നും ആരെയും കണ്ടില്ല. ഒരു പക്ഷേങ്കില് തന്റെ അച്ഛനെ വകവരുത്താൻ ബെഡ്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും അയാൾ, രാഹുൽ. അങ്ങനെയാണ് അച്ഛനും അമ്മയും വരട്ടെ എന്ന് കരുതിയിട്ട് കിരൺ അവിടെ വേറെ മാറി നിൽക്കുവാണ്. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ പിന്നീട് ചന്ദ്രസേനൻ അങ്ങോട്ട് കയറി ചെല്ലുന്നേ. അങ്ങനെ ചന്ദ്രസേനൻ കയറി ചെന്നിട്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം വന്നു കഴിഞ്ഞിട്ട് രൂപ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചന്ദ്രസേനൻ അങ്ങോട്ട് അകത്ത് കയറി ചെന്നു. ഷർട്ട് ഊരാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് രാഹുൽ അവിടെ പതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. രാഹുല് പിസ്റ്റളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക ചന്ദ്രസേനെ കൊല്ലാനായിട്ട്. ആദ്യം ചന്ദ്രസേനെ കൊല്ലണം, എന്നിട്ട് വേണം രൂപേനെ തീർക്കാനായിട്ട്. പിന്നീട് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നിട്ട് പുറയുന്ന ചെന്നുകൊണ്ട് ചന്ദ്രസേനെ കണ്ടില്ല. അങ്ങനെ ചന്ദ്രസേനെ ചെന്നിട്ട് പുറയുന്ന നിന്നിട്ട് ആ തലയ്ക്ക് പുറയിലേക്ക് തോക്ക് ചൂണ്ടുവാണ്. ഒരു നിമിഷം ചന്ദ്രസേനൻ ഞെട്ടിപ്പോയി. ചന്ദ്രസേനൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും രാഹുൽ തോക്കും ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ചന്ദ്രസേനൻ. പക്ഷെ അത് അധികം സെക്കൻഡ് നീണ്ടു നിന്നില്ല. അതിനുള്ളിൽ തന്നെ കിരൺ അങ്ങോട്ട് പാഞ്ഞു വന്ന് ആ തോക്ക് തട്ടി എറിയുവേണം. പിന്നീട് അവിടെ നടന്ന കിരണിന്റെ ഒരു സംഹാര താണ്ഡമായിരുന്നു. കിരണും രാഹുലും നമ്മളോട് മൽപ്പിടുത്തമായിരുന്നു. ആ സമയം പ്രകാശനെ അങ്ങ് തള്ളി മാറ്റിയിട്ടായിരുന്നു കിരൺ അത് ചെയ്തത്. പ്രകാശനെ അല്ല കേട്ടോ, ചന്ദ്രസേനനെ നേരെ ചെന്ന് വീണത് ബെഡിലേക്കായിരുന്നു. അതുകൊണ്ടൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ വെടി പൊട്ടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കിരൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ ഇട്ട് അവനെ പഞ്ഞിക്കിടുവാണ് രാഹുലിനെ. രാഹുലിന് അനങ്ങാൻ പോലും പറ്റിയില്ല. പക്ഷെ രാഹുലിനും നല്ല ബലം, ആചാനു ബാഹുല്ലേ, അവനും ഒത്ത ഒരാളാണല്ലോ. പക്ഷേങ്കിൽ കിരണിന്റെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്യുവേണം, അവനെ ഒറ്റ ഇടി ഇടിപ്പിക്കുകയാണ്. അവന്റെ തല കൊണ്ടുപോയി രാഹുലിന്റെ ഭിത്തിയിലിടിച്ചിട്ട് നെറ്റിയെല്ലാം കൂടെ പൊട്ടി ചോരയെല്ലാം ഒഴുകി അവൻ തറയിലേക്ക് വീഴുവാണ്. ഈ സമയം അവന്റെ കയ്യിൽ നിന്ന് തോക്കെല്ലാം തെറിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ അവിടെ കിടക്കണ സമയത്താണ് രൂപയൊക്കെ അങ്ങോട്ടേക്ക് ഓടി കയറി വരുന്നത്. ഈ സമയത്ത് കിരൺ കഥ പറയായിരുന്നു എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ള. പ്രകാശം കാരണമാണ് ഇപ്പൊ ഇയാളെ പിടികൂടാനായിട്ട് പറ്റിയത്. അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ അച്ഛനും അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ഇയാൾ തീരുമാനിച്ചെന്നൊക്കെ പറയണം. ഈ സമയം ചന്ദ്രസേന അയാളുടെ നെറ്റിയിൽ തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ചോര വാർന്നൊഴുകിക്കൊണ്ടിരിക്കുവല്ലേ. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാലും നീ ഇത്രയ്ക്ക് ദുഷ്ടനാകാൻ പാടില്ലായിരുന്ന രാഹുലെ. നീ എന്റെ മോളെ കൊല്ലൂന്നും പറഞ്ഞിട്ട് നീ ഭീഷണി മുഴക്കിയിട്ട് നീ ആ അവസരത്തിൽ ഇങ്ങോട്ട് വന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് അച്ഛനും അമ്മയ്ക്ക് മനസ്സിലായ കാര്യമല്ലേ. അച്ഛനെ ആദ്യം കൊന്നിട്ട് പിന്നീട് അമ്മയെ തീർക്കാനായിട്ടിരുന്ന ഇയാളുടെ പ്ലാൻ എന്ന് പറയണം. സ്വത്തിലായിരുന്നുള്ള കണ്ണ് അത് കിട്ടില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾ ഈ പരിപാടികളൊക്കെ ചെയ്തേന്ന് പറയണം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, നാണമില്ലോ നിങ്ങക്ക്. ഈ സമയം കിരൺ പറഞ്ഞു, ഇയാളുടെ ഉദ്ദേശങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ലമ്മേ. ഞങ്ങളൊക്കെ കുഞ്ഞുനാളിലായിരുന്ന സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു. അച്ഛനെയും അമ്മയും തമ്മിൽ രണ്ടും രണ്ട് ദിക്കിലാക്കി. പക്ഷെ ഇപ്പൊ ഞങ്ങളാ പഴയ കുഞ്ഞു പിള്ളേരല്ല, ഞങ്ങൾ മുതിർന്ന കാര്യം ഇയാളും കൂടെ മറന്നുപോയെന്ന് തോന്നേ. അല്ലെങ്കിൽ തന്നെ ഇയാളുടെ മോളും ഇയാളും ഒക്കെ എന്നാ ആർക്കെങ്കിലും എന്തെങ്കിലും നന്മകളൊക്കെ ചെയ്തിട്ടുള്ളത്, എന്നും എല്ലാവർക്കും ദുഷ്ടത്തരങ്ങൾ മാത്രം ചെയ്തു വെച്ചിട്ടല്ലേ ഉള്ളൂ ഇയാൾ എന്നൊക്കെ പറയണം. ഈ സമയം കിരൺ പറഞ്ഞു, ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ ഇപ്പൊ തീർത്ത് കളയാ വേണ്ട എന്ന് പറഞ്ഞാൽ തോക്കെടുത്തിട്ട് അയാളുടെ നെറ്റിയിലേക്ക് ചൂണ്ടുവാണ് രാഹുലിന്റെ. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, വേണ്ട മോനെ, ഇവനെ കൊണ്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ തന്നെ വന്നോളും, പോലീസ് വന്ന് ഇവനെ കൊണ്ടുപോയിക്കോളും, ഇവന്റെ സൂക്കേട് മാറി കിട്ടുമെന്ന് പറയണം. ഇവനെ കൊന്നിട്ട് നമ്മൾ ജയിലിൽ പോകുന്ന എന്തിനാ, അത് ഇവനെ പോലെ ഒരു ഫ്രോഡിനെ കൊന്നിട്ടെന്ന് പറയണ. രൂപ പറഞ്ഞു, ഇവനെ തീർത്ത് കളയണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാല് ഇപ്പം മോൻ ഇങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റിയാനും, ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നല്ലോ, ഞങ്ങളുടെ രണ്ട് ജീവനോട് പൊളിഞ്ഞു പോയില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല അമ്മേ, കാരണം എന്താണെന്നറിയോ, നിങ്ങൾ കുറെ നന്മകൾ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ അത്ര ദുഷ്ടനൊന്നും അല്ല ദൈവം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും താഴെ പോലീസ് ജീപ്പിന് സൗണ്ട് കേട്ടു. പിന്നീട് രാഹുലിനെ പിടിച്ചോണ്ട് അവര് താഴേക്ക് വരുവാണ്. ഈ സമയത്ത് പോലീസുകാരൻ്റെ അടുത്ത് ചെന്നിട്ട് ചന്ദ്രസേനൻ പറഞ്ഞു, സാറേ ഇവന് എന്നെ കൊല്ലാനായിട്ട് വന്നു, അപ്പൊ അങ്ങനെ ഇവനെ അറ്റാക്ക് ചെയ്ത് തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ് ഇവന്റെ തലയൊന്ന് പോയി ഇടിച്ചത്, അങ്ങനെ കുറച്ചോരയൊക്കെ വാർന്നൊഴുകിയിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ ഇവന്റെ ഉദ്ദേശശുദ്ധി നടന്നിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ഹാ ഇവന്റെ ഉദ്ദേശം ഞങ്ങൾ നടപ്പിലാക്കാം, അങ്ങ് ജയിലിൽ കൊണ്ടുപോയിട്ട് ഇവനിട്ടുള്ള പണി ഞങ്ങൾ കൊടുത്തോളാന്ന് പറയാണ്. ഈ സമയത്ത് രാഹുലൊന്നും മിണ്ടാൻ നിൽക്കുവാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നല്ല രീതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ എന്തായാലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ, പക്ഷെ ഇനിയും കുറച്ച് കഴിയുമ്പത്തിന് ഇയാൾ തല പൊക്കുമായിരിക്കും, ഇയാളെ വെറുതെ വിടില്ലെന്ന് പറയണ, അതൊക്കെ ഞങ്ങൾ ഏറ്റു കിരണേ, ധൈര്യമായിട്ടിരിക്കാൻ പറയണ. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ടേക്ക് വന്നു. പ്രകാശനോട് മറിഞ്ഞു നിൽക്കുമായിരുന്നു. പ്രകാശൻ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പ്രകാശനെ കണ്ടപ്പോ രാഹുൽ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. രാഹുലിന് മനസ്സിലായി പ്രകാശനാണ് തന്നെ ഒറ്റിയെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശനെ രൂക്ഷമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരൻ SI ചോദിച്ചു, അല്ല ഇവനെന്താ ഇവിടെ, നീ ഉണ്ടോടാ അതിനകത്ത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, ഏയ് ഇല്ലില്ല, അതെ പ്രകാശനില്ല, പ്രകാശനാണ് എന്നെ കാര്യങ്ങളൊക്കെ വിളിച്ചറിയിച്ചതെന്ന് പറയണം. ആ പിന്നീട് കേരള എന്നും പറഞ്ഞിട്ട് രാഹുലിനെ കൊണ്ട് പോലീസുകാരൻ കൊണ്ട് പോവാണ്. ഈ സമയത്ത് പ്രകാശൻ കിരണിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോനെ സത്യാവസ്ഥ എന്താന്ന്, ശരിക്കും പറഞ്ഞാൽ അവൻ പ്ലാൻ ചെയ്ത വേറെയായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, കല്യാണി മോളെ കൊല്ലുമെന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് അവൻ ഈ ഒരു പരിപാടിയാ ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നേ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിലല്ലേ അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, കല്യാണിന്റെ ചുറ്റും ആൾക്കാർ കാണും, അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ആരും കാണത്തില്ലെന്ന് അവനറിയാം, അതുകൊണ്ടാണ് അവൻ അങ്ങനെ പ്ലാൻ ചെയ്തേ, അവന്റെ അതിബുദ്ധിയായി പോയെന്ന് പറയണം. പ്രകാശൻ പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ പ്രകാശ, നിങ്ങള് രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്നല്ലേന്ന് ചന്ദ്രസേനൻ ചോദിക്കുക. അതെ ഞാൻ ഉണ്ടായിരുന്നായിരുന്നു, പക്ഷെ അവന്റെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിന്നെ, അല്ലാതെ ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കണമെന്ന് കരുതിയിട്ടല്ല, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദ്രോഹം ഇനി ചെയ്യത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രൂപ ചോദിച്ചു, അല്ല നിങ്ങൾ നിങ്ങളുടെ മോളെ ഇങ്ങനെ രക്ഷിക്കുമായിരുന്നോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, എന്തുകൊണ്ടില്ല, ഇപ്പം ഈ ആപത്ത് എൻ്റെ മോൾക്കാ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താണ് ഞാൻ എൻ്റെ മോളെ രക്ഷിച്ചേനം. കാരണം ഒരിക്കലും എനിക്ക് അവൾ ആരും അല്ലായിരുന്നു, അവളെ ഞാൻ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അവളുടെയൊക്കെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുക, എൻ്റെ 3 പെൺമക്കളുടെ സ്നേഹത്തിന് വേണ്ടിയാണ് കൊതിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് ഈ പ്രകാശന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? എൻ്റെ മക്കളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണം, എൻ്റെ പെൺമക്കളോടൊപ്പം എനിക്ക് കുറച്ചാൾ കഴിയണം. അതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ ജന്മത്തിൽ അത് നടക്കുമോന്നറിയത്തില്ല, പക്ഷെ അതിനു വേണ്ടിയിട്ടാ ഈ പ്രകാശം കാത്തിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പോൾ രൂപ പറഞ്ഞു, താനായ കാലത്തൊക്കെ കല്യാണി മോളൊക്കെ ചവിട്ടി താത്തിട്ടല്ലേ ഉള്ളൂ. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ ആർക്കാ ഒരു മനസ്സിനൊരു ഇത് വരാത്തെ, മാറ്റം വരാത്തെ? എല്ലാവർക്കും മനസ്സിന് മാറ്റം വരുന്നതല്ലേ. അതുപോലെ തന്നെ മാറ്റമാണ്. മുമ്പ് പ്രകാശന്റെ മനസ്സിൽ ഇരുട്ടായിരുന്നു, ഇപ്പൊ പ്രകാശന്റെ മനസ്സിൽ വെളിച്ചമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണേ, പ്രകാശം മാറി. ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവില്ലായിരിക്കും, പക്ഷെ എന്തെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്കത് മനസ്സിലാവും, പഴയ പ്രകാശനല്ല ഇപ്പൊ ഒരു പുതിയ പ്രകാശനാന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശന്റെ കണ്ണ് നിറഞ്ഞു വരുവാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ കിരണിനും ചന്ദ്രസേനും രൂപയ്ക്കും എന്തൊക്കെയോ അയാൾ പറയാൻ സത്യമാന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പ്രകാശം മാറി എന്നൊക്കെ ഒരു ചിന്തയും മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.